പ്രകൃതി പ്രകൃതി അതൊരു വികൃതിയാണ്. പ്രകൃതിയുടെ ഓരോ വികൃതിയും പ്രകൃതിയായി മാറുന്ന കാഴ്ച. പ്രകൃതിയുടെ വരദാനമാണ് ഗ്രാമീണ ജലാശയങ്ങൾ ഓരോന്നും. ഇവിടെയാണ് മനം കുളിർക്കുന്ന സൂര്യോദയത്തിൻ്റെയും അസ്തമയത്തിൻ്റെയും സുവർണ അരുണകിരണങ്ങൾ ചിതറുന്നത്. ഇത് എൻ്റെ ഗ്രാമം മുടവണ്ണ. പ്രകൃതിയുടെ താളലയങ്ങൾക്കനുസരിച്ച് ഗ്രാമീണ ബാലന്മാർ മനം കുളിർക്കെ എല്ലാം മറന്ന് ജലക്രീഡകൾ നടത്തുന്ന ധന്യമായ കാഴ്ചകൾ എത്ര മനോഹരം. ഇതാ നോക്കൂ, ഈ നെൽപ്പാടങ്ങളിൽ അല്ലേ പണ്ട് കൊയ്ത്തുപാട്ടുകളും നെൽക്കതിർ കൊത്തിപ്പറക്കുന്ന തത്തകളുടെ ശബ്ദങ്ങളും ശ്രവിച്ചിരുന്നത്? പക്ഷേ ഈ പാടങ്ങൾ ഇന്ന് കപ്പകൃഷിക്കും വാഴക്കൃഷിക്കും വഴിമാറിക്കൊടുക്കുന്ന ദയനീയമായ കാഴ്ചകൾ. പക്ഷേ നഷ്ടപ്പെട്ട ആ നല്ല കാഴ്ചകളുടെ നൊമ്പരം പേറുന്ന എനിക്ക് ഓർമ്മകൾ എന്നും മരിക്കാത്തതാണ്.